ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം പരബ്രഹ്മണേ നമഃ. ഓം നമോ നാരായണായ. ഓം നമഃ ശിവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. വേദാന്ത സംസ്കൃത മതപാഠശാല കോർഡിനേഷൻ കമ്മിറ്റി നടത്തുന്ന സപ്താഹയജ്ഞത്തിൽ ഞാനും പങ്കാളിയാകുന്നു. ശ്രീമദ് ഭാഗവതം അഷ്ടാദശ പുരാണങ്ങളിൽ വെച്ച് ഏറ്റവും വിശിഷ്ടമായ പുരാണമാണ് ശ്രീമദ് ഭാഗവതം. പുരാണ തിലകം എന്നാണ് ഭാഗവതത്തെ പൊതുവെ അറിയപ്പെടുന്നത് തന്നെ. പത്മാദി പുരാണങ്ങളൊക്കെയും നിന്ന് എങ്കിലും ആത്മതത്വത്തെ അറിഞ്ഞിടുവാൻ ഇതേ നല്ലു എന്ന് ഭാഗവതത്തിലെ പ്രഥമ സ്കന്ധത്തിലെ പ്രഥമ ഭാഗത്ത് തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. 12 സ്കന്ധങ്ങളും 335 അധ്യായങ്ങളും 18,000 ശ്ലോകങ്ങളും അടങ്ങുന്ന ഒരു പ്രത്യക്ഷ ശ്രീകൃഷ്ണ സ്വരൂപം തന്നെയാണ് ശ്രീമദ് ഭാഗവതം. ഭാഗവതം എന്ന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് എല്ലാ പുരാണങ്ങളുടെയും വന്ദന ശ്ലോകം ആയൊരു ശ്ലോകമുണ്ട്. അതിലേക്ക് കടന്നിട്ട് നമുക്ക് ഭാഗവതം എന്ന വിഷയത്തിലേക്ക് കടക്കാം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേ. ഈ ശ്ലോകം മഹാഭാരതത്തിലെ ആദ്യത്തെ ശ്ലോകം കൂടിയാണ്. അപ്പൊ നമുക്കറിയാം പുരാണങ്ങൾ 18, അത് ഏതൊക്കെയാണെന്ന് നമ്മളിൽ പലർക്കും അറിയില്ല. പുരാണങ്ങളെ പരിചയപ്പെടാൻ വെറും 4 വരിയുള്ള ഒരു ശ്ലോകം പഠിച്ചാൽ മാത്രം മതി. നമുക്കതിലേക്കൊന്ന് കടക്കാം. മദ്വയം ഭദ്വയം ചൈവ ഭ്രത്രയം വാ ചതുഷ്ടയം അനാപലിംഗകുസ്കാനി പുരാണാനി പൃഥക് പൃഥക്. ഇനി നമുക്ക് പുരാണങ്ങളെ പരിചയപ്പെടാം. ആദ്യത്തെ വരി നമുക്ക് നോക്കാം. മദ്വയം ഭദ്വയം ചൈവ. അതിലെ ആദ്യത്തെ വാക്ക് നോക്കാം. മദ്വയം. ദ്വയം എന്നാൽ എത്ര? 2. അപ്പോൾ മാ ദ്വയം, മാ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്നത് 2 പുരാണങ്ങൾ. ഏതൊക്കെയാണത്? മത്സ്യപുരാണം, മാർക്കണ്ഡേയ പുരാണം. അടുത്തത് ഭ ദ്വയം. ഭ എന്ന അക്ഷരത്തിലും തുടങ്ങുന്നത് എത്ര പുരാണങ്ങളാണ്? 2 പുരാണങ്ങൾ. അവ ഏതൊക്കെയാണ്? ഭവിഷ്യപുരാണം, ഭാഗവത പുരാണം.
അടുത്തത് രണ്ടാമത്തെ വരി, ബ്രാത്രയം വാ ചതുഷ്ടയം. അതിലെ ആദ്യത്തെ വാക്ക് നോക്കാം. ബ്രാത്രയം, ദ്വയം എന്നാൽ രണ്ട്, അപ്പോൾ ത്രയം എന്നാലോ മൂന്ന്. ബ്രാ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്നത് മൂന്ന് പുരാണങ്ങൾ. ഏതൊക്കെയാണ്? ബ്രഹ്മപുരാണം, ബ്രഹ്മാണ്ഡ പുരാണം, ബ്രഹ്മവൈവർത്തക പുരാണം. അടുത്തത് എന്താണ്? വാ ചതുഷ്ടയം. ചതുഷ്ടയം എന്ന് പറഞ്ഞാൽ എത്രയാണ്? നാല്. വാ ചതുഷ്ടയം എന്നാണ്. അപ്പോൾ വാ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്നത് നാല് പുരാണങ്ങൾ. ഏതൊക്കെയാണ്? വിഷ്ണു പുരാണം, വാമന പുരാണം, വരാഹ പുരാണം, വായുപുരാണം. അപ്പോൾ നമ്മൾ ആദ്യത്തെ രണ്ട് വരിയിൽ കൂടി ആകെ 11 പുരാണങ്ങളാണ് പരിചയപ്പെട്ടത്. അടുത്ത് നമുക്ക് മൂന്നാമത്തെ വരിയിലേക്ക് കടക്കാം. മൂന്നാമത്തെ വരിയിൽ ഒരു പ്രത്യേകതയുണ്ട്. ത്രയവും ദ്വയം അങ്ങനെയില്ല. ഓരോ അക്ഷരങ്ങളും ഓരോ പുരാണങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. മൂന്നാമത്തെ വരി നമുക്ക് നോക്കാം. അനാപലിംഗ കുസ്കാനി. അത് ഓരോ അക്ഷരങ്ങളും ഓരോ പുരാണത്തെ നോക്കാം. ആ എന്നാൽ അഗ്നിപുരാണം, നാ എന്നാൽ നാരദീയ പുരാണം, പ എന്നാൽ പത്മപുരാണം, ലിം ലിംഗപുരാണം, ഗ എന്നാൽ ഗരുഡപുരാണം, കു എന്നാൽ കൂർമ്മപുരാണം, സ്ക എന്നാൽ സ്കന്ദപുരാണം. ഇപ്പോൾ നമ്മൾ 7 പുരാണങ്ങളെയാണ് പരിചയപ്പെട്ടത്. ആകെ 18 പുരാണങ്ങൾ. അപ്പോൾ ഈ വെറും ഈ 4 വരിയിലൂടെ നമ്മൾ 18 പുരാണങ്ങളെയാണ് പരിചയപ്പെട്ടത്. ഇനി എന്താണ് ഈ ഭാഗവതം? ഭകാരോ ഭക്തിമാർഗശ്ച ഗകാരോ ഗർഭവർജിത വകാരോ വാക്യവിജ്ഞാന തകാരോ തത്വദർശിന. ഇനി നമുക്ക് നോക്കാം ഭാഗവതം, അതിലെ ഓരോ അക്ഷരങ്ങളുടെയും അർത്ഥം എന്താണെന്ന് നോക്കാം. ഭ എന്നാൽ ഭക്തിമാർഗത്തെ സൂചിപ്പിക്കുന്നു. ഗ എന്നാൽ ഗർവമില്ലാതാക്കുന്നു. വ എന്നാൽ വാക്യവിജ്ഞാനം ഉണ്ടാകുന്നു, അതായത് അറിവ് ഉണ്ടാകുന്നു. തം എന്നാൽ തത്വബോധം ഉണ്ടാകുന്നു. ഇതെല്ലാം മതി മനുഷ്യജന്മം സഫലമാവാൻ തന്നെ. ആസന്ന മരണന്മാരെ ചൊല്ലിക്കേൽപ്പിക്കാവുന്ന ഭീഷ്മസ്തുതി ഭാഗവതത്തിലെ പ്രഥമ സ്കന്ധത്തിലാണ്. അത് നമ്മൾ ഒരിക്കലും മറക്കരുത്. അടുത്തതായി നമുക്ക് 14 ലോകങ്ങളിലേക്കൊന്ന് കടക്കാം. നമ്മളിൽ പലർക്കും അറിയില്ല 14 ലോകങ്ങൾ ഏതൊക്കെയാണെന്ന്. കീഴ്പോട്ട് 7 ലോകവും മേൽപോട്ട് 7 ലോകവുമാണ്. അത് നമുക്ക് താഴോട്ടുള്ള 7 ലോകങ്ങളെ പരിചയപ്പെടാം. അതലം, വിതലം, സുതലം, മഹാതലം, തലാതലം, രസാതലം, പാതാളം. ഇതാണ് താഴോട്ടുള്ള 7 ലോകങ്ങൾ ഇവയാണ്. ഇനി മുകളിലോട്ടുള്ള 7 ലോകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഭൂലോകം, ഭുവർലോകം, സ്വർലോകം, മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം. ഇവ മുകളിലോട്ടുള്ള 7 ലോകങ്ങൾ. അങ്ങനെയാണ് 14 ലോകങ്ങൾ. നമുക്ക് തിരിച്ച് ഭാഗവതം എന്ന വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ഭക്തി മാർഗത്തെ അല്ലെങ്കിൽ ഭക്തിമാർഗം എന്നാൽ എന്താണ്? ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യമാത്മനിവേദനം. ഇത് ഭാഗവതത്തിലെ ഭക്തിമാർഗത്തെ എങ്ങനെയൊക്കെ സൂചിപ്പിക്കുന്നു എന്നുള്ള ശ്ലോകമാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണിത്. ഭാഗവതം ശ്രവണം കീർത്തനം വിഷ്ണു. ഭാഗവത മഹാത്മ്യങ്ങൾ ശ്രവിക്കുക, കീർത്തിക്കുക, സ്മരിക്കുക, പാദസേവനം ചെയ്യുക, പൂജിക്കുക, ദാസഭാവത്തിൽ ആരാധിക്കുക, മിത്രഭാവത്തിൽ പെരുമാറുക, ആത്മസമർപ്പണം ചെയ്യുക. ഇതെല്ലാം പ്രഹ്ലാദൻ നിർദ്ദേശിച്ചതാണ്. ഇതിലേത് സ്വീകരിച്ചു വേണമെങ്കിൽ നമുക്ക് ഭഗവാനിൽ ലയിക്കാം. ഉദാഹരണം പറയുകയാണെങ്കിൽ അത് ഭാഗവതത്തിലുണ്ട്. പരീക്ഷിത്ത് ശ്രവണം കൊണ്ട്, ശ്രീ ശുകമഹർഷിയോ അതെ കീർത്തനം കൊണ്ട്, അക്രൂര ഉദ്ധവ മഹിഷിമാർ ഉൾപ്പെടെയുള്ളവർ പരിചരിച്ച്, ഹനുമാൻ പാദസേവനം ചെയ്ത്, അർജുനൻ മിത്രഭാവത്തിൽ പെരുമാറി, മഹാബലി ആത്മനിവേദനം ചെയ്ത്. ഇനി വിവിധ ഭാവങ്ങളിലായാലും നമുക്ക് ഭഗവാനിൽ ലയിക്കാം. എന്തൊക്കെയായിരിക്കും? ഗോപസ്ത്രീകൾ കാമം, കംസൻ ഭയം, ശിശുപാലനോ വിദ്വേഷം, മഹിഷിമാർ ഉദ്ധവർ അവർ തുടങ്ങിയവരോ ഭക്തി, കുചേലൻ വിശ്വാസം. ഇങ്ങനെയൊന്നും തീരുന്നില്ല ഭാഗവതം. കാരണം അത്രയ്ക്ക് വിപുലമായ വിശിഷ്ടമായ ഒരു പുരാണം തന്നെയാണ് ഭാഗവതം. അതെ, സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് രൂപം കൊണ്ട ഭാരതീയ സംസ്കാരം ഇന്നും പ്രൗഢിയോടെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ കാരണം ആധ്യാത്മികതയെ പോൽ ഭൗതികതയ്ക്ക് ലഭിച്ച പ്രാധാന്യവും അതിലെ സത്യസന്ധവുമാണ്. ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും ഒഴിവാക്കാനാക്കാത്ത വിധം ശ്രേഷ്ഠവും നിത്യനൂതനവുമായ പുരാണാശയങ്ങളാണ് നമ്മുടെ പുരാണങ്ങൾ. അതിൽ എന്തുകൊണ്ടും ഏറ്റവും വിശിഷ്ടമായത് ശ്രീമദ് ഭാഗവതം തന്നെയാണ്. നമ്മുടെ ഗ്രന്ഥങ്ങളിലെ ഈശ്വരന്മാരിലൂടെ, ജീവിത വർണ്ണനകളിലൂടെ മാനവരാശി ഇന്ന് നിരവധി കാര്യങ്ങൾ തലമുറകളായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ശാസ്ത്രതത്വങ്ങൾ കൊണ്ടൊന്നും വിലയിരുത്തുവാനോ മനസ്സിലാക്കുവാനോ കഴിയാത്ത ഒരു അത്ഭുത പ്രതിഭാസമാണ് മനുഷ്യ മനസ്സ്.
ഏതൊരു വ്യക്തിയുടെ വളർച്ചയ്ക്കും വികസനത്തിനും ഏറ്റവും അനിവാര്യമായി വേണ്ടത് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുക എന്നതാണ്. മനോനിയന്ത്രണമില്ലാത്ത വ്യക്തികൾ ജീവിതത്തിൽ പലതും നേടിയതായി സ്വപ്നം കാണും. ഇനി അത്തരത്തിലുള്ളൊരു നേട്ടം ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ തന്നെ അത് ആ വ്യക്തിയുടെ നാശത്തിനെ ഉപകരിക്കൂ എന്നുള്ളതാണ് പരമാർത്ഥം. അതുപോലെ ആധ്യാത്മികം എന്നത് അന്ധവിശ്വാസം വളർത്തുന്ന ഒന്നല്ല എന്ന് ഏവരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മറ്റേത് മഹത് ഗ്രന്ഥങ്ങളിലും എന്നതുപോലെ ഭാഗവത കഥാതത്വങ്ങളിൽ കൂടി നമുക്ക് ശരിയും തെറ്റും തമ്മിൽ വേർതിരിച്ചറിയുവാനുള്ള കഴിവാണ് കിട്ടുന്നത്. ഉദാഹരണം പറയാം. മക്കളോടുള്ള അമിത വാത്സല്യം കാരണം അവരുടെ കൊള്ളരുതായ്മകൾക്കെല്ലാം കൂട്ടുനിൽക്കുന്ന മാതാപിതാക്കൾക്ക് ധൃതരാഷ്ട്രയുടെ അനുഭവം ഒരു പാഠമാണ്. ഈശ്വര സാക്ഷാത്കാരത്തിന് മുഖ്യ ഉപാധി സജ്ജന സംസർഗമാണ്. ഈശ്വരൻ എല്ലാവരിലും വസിക്കുന്നുണ്ട്. കുറ്റങ്ങളും കുറവുകളും എല്ലാവരിലുമുണ്ട്, അതില്ലാത്തവരില്ല. അത് ചിലപ്പോൾ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. അതുകൊണ്ട് മറ്റുള്ളവരുടെ കൊള്ളരുതായ്മകളെ ചികഞ്ഞു നോക്കി കണ്ടുപിടിക്കാതിരിക്കുകയും അത് കൊട്ടിഘോഷിക്കാതിരിക്കുകയും ചെയ്യുക. ദൃഷ്ടി അത് പുറം ലോകത്തേക്ക് പായിക്കാതെ തന്റെ ഉള്ളിലേക്ക് കടത്തിവിടുക. അതാണ് നല്ല മാർഗം. ഇതുപോലെ പണ്ഡിതനെന്നോ പാമരനെന്നോ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നുള്ള ഭേദം കൂടാതെ നിരവധി പുണ്യദർശനങ്ങൾ ഭാഗവതത്തിൽ തന്നെ ഉണ്ട്. നന്മയുടെ പാത കണ്ടെത്തി അതിലൂടെ മുന്നോട്ട് നീങ്ങുവാൻ ആഗ്രഹിക്കുന്ന ഏവർക്കും ഭാഗവതം ഒരു വഴികാട്ടിയാകട്ടെ എന്ന് ആശംസിച്ചും അനുഗ്രഹിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. എന്റെ പേര് ഗൗരി സുന്ദർ. ഞാൻ വെഞ്ചേമ്പ് ശ്രീ ഭുവനേശ്വരി മതപാഠശാലയിലെ വിദ്യാർത്ഥിനിയാണ്. നന്ദി, നമസ്കാരം.